Nitish കുമാറിനെ കൂടെ കൂട്ടുന്നത് കൊണ്ട് BJPക്കുള്ള പ്രയോജനം എന്താണ്? നേരത്തെ ഡോക്ടർ വർഗീസ് ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ നിലപരുങ്ങലിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറ്റുന്നത്ര ആളുകളെ കൂടെ കൂട്ടുക എന്ന തന്ത്രമാണോ അതിന് പിന്നിൽ? കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ എന്നല്ല, കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും എത്താൻ കഴിയാത്ത ഒരു പ്രതിസന്ധി NDA അല്ലെങ്കിൽ BJP നേരിടുന്നുണ്ടോ? ശ്രീ ഷാജി രാഘവൻ.
ഇല്ല, ഒരു തരത്തിലുള്ള പ്രതിസന്ധി ദേശീയ ജനാധിപത്യ സഖ്യത്തിനില്ല. ഒരു തരത്തിലുള്ള പ്രതിസന്ധിയില്ല. നിതീഷ് കുമാറോ നിതീഷ് കുമാറിന്റെ പാർട്ടിയോ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് വരും എന്നുള്ള ഒരു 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 വിശ്വാസത്തിന്റെ പുറത്തിലൊന്നും അല്ലല്ലോ. എത്രയോ കാലമായി BJP തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിഷൻ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ഒരു പ്രകടന പത്രിക മാത്രമേ മുമ്പോട്ട് വെക്കാനായിട്ടുള്ളൂ. ഇവിടെ സംഭവിച്ചത് ശരിക്കും എന്താ, ബീഹാറിലെ ജനഹിതമല്ലേ ഇപ്പൊ നടപ്പിലായത്? ഇവിടെ വർഗീസ് ജോർജ് സാറ് ആവേശത്തോടെ പറയുന്നത് കേട്ടു, BJP പാർട്ടികളെ പുലർത്തി, അവർക്ക് രാഷ്ട്രീയ മര്യാദയില്ല. സാർ, ഈ ബീഹാറിലെ ജനഹിതം എന്തായിരുന്നു സാർ 2020-ലെ തെരഞ്ഞെടുപ്പിൽ? ആ 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന നിതീഷ് കുമാറും BJP ഒരുമിച്ചൊരു മുന്നണിയായിട്ട് നിന്ന് മത്സരിച്ചതല്ലേ? ആ നിതീഷ് കുമാറിനെയല്ലേ നിങ്ങൾ അടത്തിക്കൊണ്ടുപോയത്? മഹാരാഷ്ട്രയിൽ ആർക്കായിരുന്നു സാർ ജനവിധി ആദ്യം? അവിടെ ശിവസേനയും BJP അല്ലേ മുന്നണിയിൽ തെരഞ്ഞെടുപ്പിൽ മുമ്പിൽ വന്നത്? അവിടെ നിന്ന് ശിവസേനയെ അടത്തിക്കൊണ്ടുപോയത് നിങ്ങളല്ലേ?
അതെ.
ആ നിങ്ങളാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഈ കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ കാലത്തിനനുസരിച്ച് ഏത് വൃത്തികെട്ട രാഷ്ട്രീയവും കളിക്കാൻ ഒരു മടിയുമില്ലാത്തതാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണി എന്നുള്ളത് വളരെ കൃത്യമാണ്.
അത് തന്നെയല്ലേ ഇപ്പോൾ NDAയും ചെയ്യുന്നത്?
ഇവിടെ BJP നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാനതാ പറഞ്ഞത്, നാളെ ബീഹാറിൽ എനിക്കറിയില്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞുള്ള അറിവ് വെച്ചാണെങ്കിൽ നാളെ മറ്റന്നാൾ അവിടെ nitish kumar വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു ഇപ്പൊ നിങ്ങൾ പറയുന്നു.
ശ്രീ ഷാജി രാഘവൻ, ശ്രീ ഷാജി രാഘവൻ വാതിലടച്ചു എന്ന് പറഞ്ഞിട്ട്
അങ്ങനെ നടന്നാൽ അത് ബീഹാറിലെ ജനങ്ങളുടെ ഹിതമാണ്, അവരുടെ അഭിപ്രായമാണ്, അവരുടെ ആഗ്രഹമാണ്.
ജനങ്ങൾ പറഞ്ഞിട്ടാണോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്?
കാരണം അതിനനുസരിച്ചാണ് 2010 അവിടെ മാൻഡേറ്റ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അല്ല, ഇവിടെ ചർച്ച എന്താ ചെയ്തത്? ജോർജ് വർഗീസ് സാറ് പാർട്ടിയെ മുന്നണികൾ എടുക്കേണ്ട ചില മര്യാദകളെ പറ്റി പറഞ്ഞു, പാർട്ടി വളർത്തുന്നതിനെ പറ്റി പറഞ്ഞു. അതിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിനുള്ള മറുപടി എന്നുള്ള നിലക്കാണ് മഹാരാഷ്ട്രയിലായാലും ബീഹാറിലായാലും ജനഹിതം, ജനാധിപത്യത്തിൽ ആർക്കാണ് മാഡം ഇമ്പോർട്ടൻസ് ഉള്ളത്? ആരുടെ ഹിതമാണ് നടപ്പിലാക്കേണ്ടത്? ഈ പാർട്ടി നേതൃത്വത്തിന്റെയാണോ? അല്ലല്ലോ, ജനങ്ങളുടെ ഹിതമല്ലേ? ഈ ജനങ്ങളുടെ ഹിതം മഹാരാഷ്ട്രയിലും ബീഹാറിലും ആർക്ക് അനുകൂലമായിരുന്നു?
ഇപ്പോൾ നടപ്പാക്കിയത് ജനങ്ങളുടെ ഹിതമാണോ അമിത്ഷായുടെ ഹിതമാണോ? ശ്രീ ഷാജി രാഘവൻ, ഇപ്പോൾ നടപ്പാക്കിയത് ജനങ്ങളുടെ ഹിതമാണോ അതോ അമിത്ഷായുടെ ഹിതമാണോ?
ആ മുന്നണി സംവിധാന ജനങ്ങൾ, അത് നിങ്ങൾ പറയൂ. 2020-ലെ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ ആർക്കാണ് മാൻഡേറ്റ് കൊടുത്തത്? ഞാൻ പറയുന്നില്ല, താങ്കൾ പറയൂ, ആർക്കാണ് മാൻഡേറ്റ് കൊടുത്തത്? അതല്ലേ നാളെ നിങ്ങൾ പറയുന്നതനുസരിച്ച് നാളെ സത്യപ്രതിജ്ഞ ഉണ്ടെങ്കിൽ നടപ്പിലാകാൻ പോകുന്നത് ആ ഹിതം തന്നെയല്ലേ?
അപ്പൊ ഇത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു മുന്നണി തകർന്ന് തരിപ്പണമാകുമ്പോൾ എന്തെങ്കിലും പറയാൻ വേണ്ടി വരാൻ പോകുന്ന 10-70 ദിവസം തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ഇവർക്ക് ഇനി മറ്റൊന്നും പറയാനില്ല, യാതൊന്നും പറയാനില്ല. ഇവർ പറഞ്ഞ അല്ലെങ്കിൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, രാജ്യത്ത് ഉന്നയിച്ചിട്ടുള്ള മുഴുവൻ ആരോപണങ്ങൾ ഓരോ ദിവസവും തകർന്നടിയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലപാടുള്ള പാർട്ടിയാണ്. അത് അയോധ്യ വിഷയത്തിലായാലും ശരി, 370-ാം വകുപ്പിന്റെ കാര്യത്തിലായാലും ശരി, ഏക സിവിൽ കോഡിന്റെ കാര്യത്തിലായാലും ശരി, പൗരത്വ ഭേദഗതി ബില്ലിന്റെ കാര്യത്തിലായാലും ശരി, ഞങ്ങൾ 2 MP-മാരെ കൊണ്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ എന്താണോ നിലപാടെടുത്തത് അതേ നിലപാടാണ് ഇപ്പോഴും. അത് ഓരോന്ന് പൂർത്തീകരിക്കുമ്പോൾ സ്വാഭിമാനത്തോടെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട്, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു വലിയ വിഷൻ വരാൻ പോകുന്ന കാലത്ത് ഈ രാജ്യത്തെ വലിയ തോതിൽ എല്ലാ മേഖലകളിലുമുള്ള സമസ്ത മേഖലയിലുമുള്ള സമഗ്രമായ വളർച്ച അതിനെ മുമ്പോട്ട് കാട്ടിക്കൊണ്ട് അതിനനുസൃതമായിട്ടുള്ള പദ്ധതികളും പരിപാടികളും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അതിശക്തമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ മുന്നണി നരേന്ദ്രമോദിയെ മുമ്പിൽ നിർത്തിയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതിനെ നേരിടാൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു സംവിധാനം ഇന്ത്യ മുന്നണി. ആ പരാജയപ്പെടുമ്പോൾ ഇന്ന് ഇവർ കാട്ടുന്ന ഈ ജൽപ്പനങ്ങളൊക്കെ തന്നെ സാമാന്യ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇത് പറഞ്ഞു പരാജയപ്പെട്ടതാണ്. പല തെരഞ്ഞെടുപ്പുകളിലും പല കാലഘട്ടങ്ങളിലും എത്രയോ കാലമായി ഈ തരത്തിലുള്ള ആരോപണങ്ങൾ BJPയും ദേശീയ ജനാധിപത്യ മുന്നണിയും കേട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ജനങ്ങൾ കൃത്യമായി ചുട്ട മറുപടി തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടുണ്ട്. 2014 നരേന്ദ്രമോദിയെ വ്യക്തിപരമായി എന്തുമാത്രം ആക്ഷേപിച്ചിട്ട് തെരഞ്ഞെടുപ്പായിരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭൂരിപക്ഷത്തോട് ഗവൺമെന്റ് അധികാരത്തിൽ വന്നില്ലേ? 19-ൽ ഇത് തന്നെ ആവർത്തിക്കില്ലേ? 24-ലും ഇത് തന്നെ ആവർത്തിക്കും. ഇവർക്ക് BJP ഗവൺമെന്റിനെതിരെ ഒരു അഴിമതി ആരോപണം ഇവർക്ക് ഉന്നയിക്കാനുണ്ടോ? ഞങ്ങൾ ചോദിക്കുന്നത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരുടെ അഴിമതിയാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറയുന്നത്.
അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ട്.
ഈ മുന്നണിയുടെ നേതൃത്വത്തിന് നരേന്ദ്രമോദിയെ പറ്റി, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ പറ്റി അഴിമതി ആരോപണത്തെ പറയാൻ പറ്റും?
അദാനിയുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് തന്നെ വരുന്നില്ല, ലിസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. കോടതി അതിൽ ഇടപെട്ട സാഹചര്യം കൂടിയുണ്ട്.
അല്ല, അദാനിയുമായി ബന്ധപ്പെട്ട ഉടനെ തന്നെ അഴിമതി അല്ലല്ല, അദാനിയെ പറ്റി പറഞ്ഞ ഉടനെ അഴിമതിയാണെന്ന് പറഞ്ഞാൽ ഇവിടെ എയർപോർട്ടിന് നേതൃത്വം ഇപ്പോഴാ പിണറായി വിജയനെ 24 മണിക്കൂർ ചർച്ച ചെയ്യുന്നവരുമായിട്ട് അദാനിയുമായിട്ടല്ലേ?
അല്ല, എങ്ങനെയാണ് ലിസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുന്നത്? എങ്ങനെയാണ് എവിടെയാണ് സ്വാധീനം ചെലുത്തുന്നത്?
അദ്ദേഹത്തെ എല്ലാ സംസ്ഥാനത്തിലെ മാഡം, ഇതാണ് ഞാൻ സൂചിപ്പിച്ചത്. നിങ്ങൾക്കൊന്നും ഈ പറയുന്ന മുന്നണിക്കെതിരെ കൃത്യമായ ശക്തമായ ഒരു ആരോപണം ഉന്നയിക്കാതില്ല ഇല്ലാതെ വരുമ്പോൾ ഇത് ഈ പറഞ്ഞ ഇപ്പൊ നേരത്തെ വർഗീസ് ജോർജ് സാർ പറഞ്ഞതുപോലെ തന്നെ ഇത് രാജ്യത്തിന്റെ ഭരണഘടന ഇല്ലാണ്ടാക്കും, വർഗീയത വളർത്തും, അല്ലെ വർഗീയ സംഘർഷം ഉണ്ടാക്കും. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ശ്രീ ഷാജി രാഘവൻ, നമ്മളെ സംബന്ധിച്ച് ആരോപണം ഉന്നയിക്കുന്നവർ, സമരം ചെയ്യുന്നവർ, അല്ലെങ്കിൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നവർ
നിങ്ങളിത് എത്രയോ കാലമായിട്ട് ആവർത്തിക്കുന്നു. ഇത് ഈ രാജ്യത്തെ ജനങ്ങൾ ഇനിയും ചെവി കൊടുക്കും എന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങൾക്ക് താൽക്കാലികമായി കേരളത്തിൽ ഈ നറേഷൻ, ഈ തരത്തിലുള്ള നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് താൽക്കാലികമായി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഈ മുന്നണിക്കെതിരെ ഉന്നയിച്ചാൽ അത് വിലപ്പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒന്നുകിൽ ഇഡിയുടെ വേട്ട നേരിടേണ്ടി വരും, അതല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ അവരെ കൂട്ടി മുന്നണിയിലേക്ക് എടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ഇതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. വരാം ശ്രീ വർഗീസ് ജോർജ്. ഇപ്പോൾ എന്തായാലും
You are watching Reporter Evening Show.